Karthika Thirunal Ramavarma രാജാവിനെ കിഴവൻ രാജ എന്നും അതുപോലെ dharmaraja എന്നൊക്കെ ജനങ്ങൾ വിശേഷിപ്പിച്ചിരുന്നു. അദ്ദേഹത്തിന് ധർമ്മരാജാവെന്ന് പറയാൻ കാരണം എന്ന് പറയുന്നത്, ഈ ടിപ്പു സുൽത്താൻ്റെയും മറ്റും ആക്രമണകാലത്ത് വടക്ക് നിന്ന് അഭയാർത്ഥികളായിട്ട് ഈ രാജകുടുംബ അംഗങ്ങളും അതുപോലെ സാമാന്യ ജനങ്ങളും തിരുവിതാംകൂറിലേക്ക് വരികയുണ്ടായി. അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ രാജാവൊക്കെ താമസിക്കുന്നത് പത്മനാഭപുരത്താണെങ്കിൽ അവർ പത്മനാഭപുരത്ത് പോകും. ഈ പത്മനാഭപുരത്തിന് ഈ അഭയാർത്ഥികളെ താങ്ങാൻ വയ്യാതെ ആയി. അതും ഈ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നതിന് ഒരു കാരണമായി. കാരണം കൽക്കുളത്ത് ഇത്രയധികം അഭയാർത്ഥികളെ താങ്ങാൻ കഴിയുകയില്ല. അദ്ദേഹം പത്മനാഭപുരം കൊട്ടാരത്തിൽ പോയിട്ടുള്ളവർക്കറിയാം, അവിടെ ഒരു പ്രധാനപ്പെട്ട മന്ദിരത്തിൻ്റെ തെക്കുവശത്തായിട്ട് രണ്ട് സദ്യാലയങ്ങളുണ്ട്. താഴെ ഒരു നില, അതിൻ്റെ മുകളിൽ ഒരു നില. ഈ രണ്ട് നിലകളിൽ കൂടി ആയിരം പേരെ വീതം, അതായത് രണ്ടായിരം പേർക്ക് ഒരേ സമയം ഭക്ഷണം കൊടുക്കാൻ കഴിയും. ഈ അഭയാർത്ഥികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാനായിട്ട് ആണ് ഈ സദ്യാലയം karthika thirunal ramavarma നിർമ്മിച്ചത്. ഏതായാലും തലസ്ഥാനം പിന്നെ തിരുവനന്തപുരത്തേക്ക് മാറ്റിയപ്പോൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ശീവേലിപ്പുരയെ അദ്ദേഹം ഒരു സദ്യാലയം ആക്കി മാറ്റി. അവിടെ നാല് വശത്തായിട്ട് ശീവേലിപ്പുരയുണ്ട്, അല്ലെങ്കിൽ ശീവേലി മണ്ഡപം. ആ മണ്ഡപത്തിൽ ശീവേലിപ്പുരയിൽ അതിനെ അവിടെ വെച്ചിട്ടാണ് ഭക്ഷണം കൊടുക്കാൻ ആയിട്ടുള്ള സംവിധാനം ചെയ്യുന്നത്. അതും ഈ തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നതിന് ഒരു കാരണമായി എന്ന് പറയുകയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹത്തിന് പല പല, അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു നോളജ് സിറ്റിയായിട്ട് തിരുവനന്തപുരം മാറുന്നു. അതൊക്കെ ഇക്കാലത്ത് അദ്ദേഹം വിപുലമായി സഞ്ചരിക്കുന്നു. മാവേലിക്കര ഒരു പ്രധാനപ്പെട്ട വാണിജ്യ നഗരമായിട്ട് ഇക്കാലത്ത് മാറിക്കഴിഞ്ഞിരുന്നു. അതുപോലെ തിരുവനന്തപുരത്തിനും മാവേലിക്കരയ്ക്കും ഇടയ്ക്ക് കൊല്ലം വളരെയധികം വികസിക്കുന്നു. അതുപോലെ കൃഷ്ണപുരം എന്ന് പറഞ്ഞ ഒരു നാട്ടിൻപുറം, അത് വാസ്തവത്തിൽ പഴയ കായംകുളം രാജാവിൻ്റെ ഉപരാജധാനിയായിരുന്നു. അവിടെ ഒരു ചെറിയ കൊട്ടാരം നേരത്തെ കായംകുളം രാജാവിനും ഉണ്ടായിരുന്നു. അത് കായംകുളവുമായുള്ള യുദ്ധത്തെ തുടർന്ന് നശിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെറിയ കൊട്ടാരം മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ചു. അവിടെ കുറേ കൂടി വിപുലമായ ഒരു മന്ദിരം ഈ Karthika Thirunal Ramavarma നിർമ്മിക്കുകയുണ്ടായി. അത് യൂറോപ്യൻ എഞ്ചിനീയറിങ്ങിൻ്റെ ചില സംഭാവനകൾ നമുക്ക് കൃഷ്ണപുരം കൊട്ടാരത്തിൽ കാണാൻ സാധിക്കും. അന്യഥാ അത് പത്മനാഭപുരം കൊട്ടാരത്തിൻ്റെ ഒരു മിനിയേച്ചറാണ്. ആ അപ്പോൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് താമസിക്കും. ഇക്കാലത്ത് karthika thirunal ramavarmaയെ വളരെ ആകർഷിച്ച ഒരു വനിതയാണ് കോഴിക്കോട് രാജകുടുംബത്തിൽ നിന്ന് അഭയാർത്ഥിനിയായി എത്തിയ മനോരമ തമ്പുരാട്ടി. ആ മനോരമ തമ്പുരാട്ടി ആ കാലത്തെ ഒരു വളരെ പ്രശസ്തയായ ഒരു സംസ്കൃത വിദുഷിയായിരുന്നു. ഈ പ്രൗഢ മനോരമ എന്ന വ്യാഖ്യാനം പഠിപ്പിക്കുന്നതിൽ, വ്യാകരണ ഗ്രന്ഥമാണ്, ആ വ്യാകരണ ഗ്രന്ഥം പഠിപ്പിക്കുന്നതിൽ അന്ന് ഈ മനോരമ തമ്പുരാട്ടിയെ തോൽപ്പിക്കുവാൻ ഒരു പണ്ഡിതനും കഴിഞ്ഞിരുന്നില്ല. നിമിഷ കവിയത്രിയും കൂടിയാണ്. ശ്ലോകങ്ങളൊക്കെ വിചാരിച്ച് അപ്പം തന്നെ എഴുതും. അങ്ങനെ ഇരിക്കെ ഈ മനോരമ തമ്പുരാട്ടി അവരെ കുന്നത്ത് നാട്, കുന്നത്തൂർ എന്ന് പറയുന്ന കല്ലടയാറിൻ്റെ തീരത്ത് ഉള്ള ഒരു സ്ഥലത്താണ് ഈ സാമൂതിരി രാജകുടുംബത്തെ karthika thirunal ramavarma പുനരധിവസിപ്പിച്ചത്. മനോരമ തമ്പുരാട്ടിയും അവിടെ രണ്ട് നാലുകെട്ടുകൾ ഉണ്ടായിരുന്നു. അതിൽ പുരുഷന്മാർക്കായിട്ട് ഒരു വലിയ നാലുകെട്ട് കൊടുത്തു, സ്ത്രീകൾ താമസിക്കാനായിട്ട് മറ്റൊരു നാലുകെട്ട് വിട്ടുകൊടുത്തു. അങ്ങനെ karthika thirunal ramavarma മനോരമ തമ്പുരാട്ടിയെ പരിചയപ്പെടുന്നു. എന്നല്ല, അത് ഒരു പ്രണയമായി മാറുന്നു. അപ്പോൾ ഓർക്കണം, karthika thirunal ramavarmaയ്ക്ക് നാല് അല്ലെങ്കിൽ അഞ്ച് ഭാര്യമാരുണ്ട്. ഇതുകൂടാതെ ഒരു ഏറ്റവും ചുരുങ്ങിയതൊരു പതിനൊന്ന് കോൺക്യുബൈൻസും ഉണ്ട്. പക്ഷേ അവർക്ക് ആർക്കുമില്ലാത്ത ഒരു പ്രത്യേകത മനോരമ തമ്പുരാട്ടിയിൽ ഈ karthika thirunal ramavarma കാണുകയാണ്. അത് പാണ്ഡിത്യം, പാണ്ഡിത്യവും സൗന്ദര്യവും ഒരാളിൽ ഒന്നു ചേർന്ന് കാണുന്നു. അദ്ദേഹം ഒരു ആരാധകനായിട്ട്, മനോരമ തമ്പുരാട്ടിയുടെ ഒരു ആരാധകനായിട്ട് മാറുന്നു. പ്രണയം എന്താണ് കവിതയായിട്ട് വരുന്നു. അത് മനോരമ തമ്പുരാട്ടിയെ ഏൽപ്പിക്കുന്നു. മനോരമ തമ്പുരാട്ടിയെ ആശ്ചര്യപ്പെട്ടു ആദ്യം, കാരണം രാജാവിൽ നിന്നിങ്ങനെ ഒരു പ്രണയാഭ്യർത്ഥന പ്രതീക്ഷിച്ചില്ല. പക്ഷേ പിന്നീട് ആ പ്രണയത്തിൽ അതിന് തടസ്സമൊന്നും നിന്നില്ല മനോരമ തമ്പുരാട്ടിയും എന്ന് അവരെഴുതിയതായി പറയപ്പെടുന്ന കാവ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ഞാനിതിനെ ഒരു വെറും പ്രണയ കഥയായിട്ട് മാത്രമല്ല ഞാൻ കാണുന്നത്. അതിനകത്തൊരു ഒരു അന്ന കാലത്തെ പോളിറ്റിക്സും അതിനകത്ത് പ്രതിബിംബിക്കുന്നുണ്ട്. അപ്പോൾ അഭയാർത്ഥിനിയായി വരുന്ന ഒരു വനിത, ഒരു സാമൂതിരി കോവിലകത്തെ സീനിയർ മോസ്റ്റ് ഫീമെയിൽ മെമ്പറാണ്.
അപ്പോൾ ആ സീനിയർ മോസ്റ്റ് ഫീമെയിൽ മെമ്പർ ആണെങ്കിലും അവർ അഭയാർത്ഥിനിയുമാണ്. ആ അഭയാർത്ഥിനിയെ ഇവിടുത്തെ ഭരണാധികാരി ഏറ്റവും ബഹുമാനത്തോടെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അല്ലാതെ ഒരു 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 നിസ്സാരമാക്കിയിട്ട് അല്ല സ്വീകരി അവരെ സ്വീകരിച്ചത്. അപ്പോൾ പോളിറ്റിക്സിൻ്റെ ഭാഗമാണ് ഈ ഒരു പക്ഷേ ഈ പ്രണയവും പോലും എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അതിനെ ഒരു ഒരു പ്രണയത്തിൻ്റെ മറ്റ് നിർവചനങ്ങളിലൊന്നും അത് ഒതുങ്ങി നിൽക്കുന്നില്ല. പ്രണയവുമുണ്ട്, അതിനകത്ത് രാഷ്ട്രീയവും ഉണ്ട് എന്ന് കരുതാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. ഏതായാലും മനോരമ തമ്പുരാട്ടി ടിപ്പുവിൻ്റെ ശ്രീരംഗപട്ടണം ഉടമ്പടിയെ തുടർന്ന് മലബാർ പ്രദേശങ്ങൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഏറ്റെടുക്കുന്നു. പക്ഷേ അവർ അധികാരം കോലത്തിരിമാർക്കോ അല്ലെങ്കിൽ സാമൂതിരിമാർക്കോ വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ സാമൂതിരിമാരെല്ലാം മാലിഖാന വാങ്ങിക്കുന്ന മുൻ ഭരണാധികാരിയായിട്ട് മാറുകയാണ്. ആ സന്ദർഭത്തിൽ മനോരമ തമ്പുരാട്ടിയും അവരുടെ കുഞ്ഞുങ്ങളും ആയിട്ട് കോട്ടയ്ക്കലിലേക്ക് പോവുകയാണ്. കിഴക്കേ കോവിലകം, അത് വാസ്തവത്തിൽ കിഴക്കേ കോവിലകം എന്ന് പറയുന്നത് കോഴിക്കോട്ടാണ്. അപ്പോൾ കോഴിക്കോടെന്ന് പ്രക്ഷുബ്ധമായി ഇരിക്കുന്ന കാലമാണ്. അവിടെ പടിഞ്ഞാറേ കോവിലകത്തെ ഒരു തമ്പുരാൻ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തിരുവിതാംകൂർ രാജാവ് മനോരമ തമ്പുരാട്ടിയോട് പറഞ്ഞു, തമ്പുരാട്ടി ഇപ്പോൾ പടിഞ്ഞാറേ കോവിലകത്തേക്ക് പോകണ്ട, അത് ആമ്പാടി കോവിലകത്താണ് അവരുടെ വാസ്തവത്തിൽ ആസ്ഥാനം. ആ ആമ്പാടി കോവിലകത്തേക്ക് ഇപ്പോൾ പോകണ്ട, അതിന് പകരം കുറേ കൂടി സുരക്ഷിതമായ കിഴക്കേ കോവിലകത്തേക്ക് പോകണം എന്ന് പറയുകയാണ്.